ഈ ടോണി അച്ചായനെ കുറിച്ച് ഞാനിങ്ങനെ കുറച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്. വീഡിയോയ്ക്കകത്ത് ഏഹ്, ആ- അദ്ദേഹം ഫേമസ് ആണ്. ഈ ടോണി എന്ന് പറഞ്ഞ ആൾ ഫേമസ് ആണ്. ടോണി എന്ന് പറഞ്ഞാലൊന്നും ആർക്കും ആൾക്കാർക്ക് അറിയില്ല. achayan എന്ന് പറഞ്ഞാൽ അറിയത്തുള്ളൂ. achayans ഗോൾഡിൻ്റെ ഉടമസ്ഥനാണ്. achayans gold കേരളത്തിൽ ധാരാളം achayans gold ഉണ്ട്. നവഡേയ്സ് അവരിങ്ങനെ നന്നായിട്ട് ഉം, പിന്നെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ആ, ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റാണ്. അവർ സ്വർണ്ണക്കാ സ്വർണ്ണ കച്ചവടക്കാരാണ്. അപ്പോൾ ഇത്രയൊക്കെ എനിക്കറിയാം. മിക്കവാറും ഞാൻ ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ എന്നു വെച്ചാൽ അദ്ദേഹം ഈ ടോണി എന്ന് പറഞ്ഞ ആൾ പലർക്കും വീടിൻ്റെ സഹായം വെച്ച് ചെയ്ത് കൊടുക്കുന്നു, കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു, പിന്നെ ആ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു, പിന്നെ ഒരു പരസ്യം ഒരു കൊച്ചിന് കമ്മലിട്ടു, അത് പരസ്യത്തിന് വേണ്ടി ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ നല്ല കാര്യങ്ങൾ നാട്ടുകാർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിത്വമായതുകൊണ്ട് അപ്പോൾ എനിക്ക് ഞാനിച്ചിരി ക്യൂരിയസ് ആയി. ഞാനപ്പം ഓരോന്ന് കീനായിട്ട് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണണം, ഞാനെന്നോർത്തൊരു പരിപാടിക്ക് അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യാം, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് കാണുക, കാണണമെന്നുണ്ടെങ്കിൽ കണ്ട് നേരിട്ട് പറയാണ്ട് ഞാനിപ്പം ഒന്ന് വാട്സപ്പിലേക്കൊക്കെ മെസ്സേജൊക്കെ അയച്ചു, ഞാൻ നമ്പർ വാങ്ങിച്ചിട്ട് അവരൊന്നതിനകത്ത് ഒരു രക്ഷയില്ല. അത് അദ്ദേഹം കണ്ടോന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ ഈ ടോണി ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഒരു ദിവസം രാവിലെ ഞാൻ ഇങ്ങനെ ഡിസൈഡ് ചെയ്തു, അപ്പോൾ അന്ന് ഈ പുള്ളിക്കാരനെ ഒന്ന് പോയി പോയി കാണാം. ആ, പക്ഷെ അന്ന് കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഇന്നൊന്ന് പോയേക്കാമെന്ന് ഓർത്ത് ഞാൻ രാവിലെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എഴുന്നേറ്റ പാട് ഞാൻ കോട്ടയത്തേക്ക് പോകാനായിട്ട് എല്ലാം പ്രിപ്പയർ ചെയ്ത് ഞാൻ നേരെ കോട്ടയത്തേക്ക് വിട്ടു. കോട്ടയത്തേക്ക് വിട്ടിട്ട് അപ്പോൾ അവിടെ ഞാനിങ്ങനെ ലൊക്കേഷൻ നോക്കിയപ്പോൾ achayans gold ഇന്ന പോലെയാണ്, കോട്ടയത്താണ്, നമ്മുടെ ടി വി റോഡിനൊക്കെ അടുത്താണ്. അപ്പം ഞാൻ ഈസി ആയിട്ട് അധികം ബുദ്ധിമുട്ടാതെ ഞാനവിടെ അവിടെ ഞാനത് കണ്ടുപിടിച്ചു. ഞാനത് കണ്ടുപിടിച്ചപ്പോഴേക്കും ഞാൻ അവിടേക്ക് ചെന്നപ്പോൾ ഞാനൊരു പത്തര കഴിഞ്ഞ സമയത്താണ് ഞാൻ അവിടെ ചെന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരു സെക്യൂരിറ്റി അവിടെ ഉണ്ട്. ഒരു കുഞ്ഞൊരു ചെറിയൊരു കടയാണ്, ഒരു കുഞ്ഞൊരു ഷട്ടർ മാത്രമേ ഉള്ളൂ അവിടെ. ഇവരുടെ കോർപ്പറേറ്റ് ഓഫീസ് അതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ കോർപ്പറേറ്റ് ഓഫീസിൻ്റെ ആ ചെറിയ ഷട്ടർ മുറി ചെന്നപ്പോൾ ഒരു സെക്യൂരിറ്റി അവിടെ ഇരിപ്പുണ്ട്. അപ്പം ആ സെക്യൂരിറ്റിനോട് ചോദിച്ചു, എന്നാ ചേട്ടാന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ achayans gold ഇതല്ലേ. അപ്പോൾ പറഞ്ഞു, അതെ, ഇതാണോ ഇതിൻ്റെ കോർപ്പറേറ്റ് ഓഫീസ്. നമ്മൾ ഈ കോർപ്പറേറ്റ് ഓഫീസ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ മോ- യമണ്ടൻ വലിയ മുട്ടൻ ബിൽഡിംഗ് ഒക്കെ അല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത്രയും മുട്ടൻ ബിൽഡിംഗ് ഒന്നുമല്ല, ഒരു കൊച്ചൊരു കട പോലെ കുഞ്ഞൊരു കടമുറി അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തത്. അത്ര വലിയ ഇതൊരു വാഷ് ബോഷായിട്ട് അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ ഇവരുടെ പേരും പ്രശസ്തിയും ഒക്കെ മിക്കവാറും ഒക്കെ എല്ലാവർക്കും അറിയാം. കേരളത്തിൽ എല്ലാവരും അറിയാവുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ കോർപ്പറേറ്റ് ഓഫീസ് എന്ന് പറയുന്ന ചെറിയൊരു ഷട്ടർ കുഞ്ഞു മുറി എന്ന് പറയുമ്പോഴത്തേനും എനിക്കെന്തോ ഒരു ഏഹ്, ഇതുപോലെ തോന്നി. അപ്പം ഞാൻ ആ പയ്യനോട് പറഞ്ഞു, എനിക്ക് പുള്ളി ഒന്ന്, അപ്പം പറഞ്ഞു ഞാൻ ഒരു മിനിറ്റ് ഇവിടെ നിങ്ങൾ ഇവിടെ നിൽക്കൂ, ഞാൻ അകത്തേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അകത്തേക്ക് പോയി. അപ്പം ഞാൻ ചുറ്റിനും ഒന്ന് നോക്കി, കുറേ ആളുകൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ആമ്പിൾ ലേഡീസും ജെൻസും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിൽപ്പുണ്ട്. പ്രായമുള്ള ആളുകളാണ് എല്ലാവരും. അപ്പം ഞാൻ മനസ്സിലാക്കി, ആ ഈ പുള്ളിക്കാരന് നിവേദനം കൊടുക്കാൻ വന്നതായിരിക്കും, ഇവരൊക്കെ സഹായം അഭ്യർത്ഥിച്ച് വന്ന ആളുകളൊക്കെ ആയിരിക്കാം ഇത് എന്നിങ്ങനെ ഞാൻ ഇങ്ങനെ മനസ്സിൽ കരുതിയപ്പോൾ സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വരാൻ പറഞ്ഞു. അകത്തേക്ക് വന്നപ്പോൾ തന്നെ അവിടെ ഒരു ഷ- ഷുക്കൂറോ അവിടെ ഒരു പുള്ളി ഇരിപ്പുണ്ട്. പുള്ളിക്കാരൻ ഇങ്ങനെ പണം എണ്ണുകയാണ്, ചെക്ക് ഒക്കെ എഴുതി വെക്കാനായിട്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഡോറിനകത്ത് കുറേ ചെറുപ്പക്കാർ അവിടെ നിന്നിട്ട് അവരെന്തൊക്കെയോ ബിസിനസ്സിനെ കുറിച്ച് പൈസ കിട്ടാനുള്ളതിനെ കുറിച്ച് എന്തൊക്കെ സംസാരിക്കുന്നു. What ever it is, അത് നമ്മുടെ വിഷയമല്ല. അപ്പം ഞാനപ്പോൾ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഈ achayans ഗോൾഡിൻ്റെ ഈ ടോണി അച്ചായൻ്റെ സെക്രട്ടറി സെക്രട്ടറി ഒന്നുമില്ല, ഞാനൊക്കെ ഞങ്ങളൊക്കെ തന്നെ സെക്രട്ടറിമാരെ കാര്യം എന്നാന്ന് പറയാൻ പറഞ്ഞു. ഇച്ചിരി റഫ് ആൻഡ് റൂഡായിട്ടാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇച്ചിരി അയ്യോ ഈ പുള്ളി വലിയ ഫ്രണ്ട്ലി ഒന്നും അല്ലല്ലോ ഞാൻ മനസ്സിൽ കരുതി. അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു, അല്ല പുള്ളിക്കാരനെ ഒരു പരിപാടിക്ക് വേണ്ടി ഇൻവൈറ്റ് ചെയ്യാണ്. ആ ഈ അച്ഛൻ അങ്ങനെ പരിപാടിക്കൊന്നും പോകുന്ന ടൈപ്പല്ല, അങ്ങനെ പുള്ളിയൊക്കെ നിർത്തി, പുള്ളി അങ്ങനെ ഒരു പരിപാടിക്കും പുള്ളി പോകത്തില്ല. ഞാൻ പറഞ്ഞു പുള്ളിയെ ആദരിക്കുന്ന പരിപാടിയൊന്നുമല്ല, ഒരു സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ബേസ് ചെയ്ത പരിപാടിയാണ്, അല്ലാതെ വെറുതെ ഈ കൊട്ടി ഘോഷിച്ചിട്ട് ഇങ്ങനെ ആദരിച്ച് ഒരു മൊമെൻറ്റ് കൊടുത്തിട്ട് വലിയ ആ ഒരു പരിപാടിക്ക് അങ്ങനത്തെ ഉള്ള സംഗതിയൊന്നുമില്ല. പുള്ളിക്കാരൻ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. കൊച്ചു കുട്ടികൾക്ക് പുസ്തകം മേടിച്ച് കൊടുക്കുന്നു, കുട മേടിച്ച് കൊടുക്കുന്നു, അവരുടെ വീട് വെച്ച് കൊടുക്കുന്നു, ഭക്ഷണത്തിനുള്ള വകയെ കൊണ്ട് കൊടുക്കുന്നു, അങ്ങനെ ഒത്തിരി കാണാറുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ കാണുമ്പോൾ പുള്ളിക്കാരൻ വളരെ കളർഫുള്ളായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഈ ഷൂ ഒക്കെ ഒരു പർട്ടിക്കുലർ ടൈപ്പ് ഷൂ ഇച്ചിരി കളർഫുള്ളാണ് പുള്ളി എപ്പോഴും. ഞാൻ എപ്പോഴും നോട്ട് ചെയ്യാറുണ്ട്. ഓരോരുത്തർക്കൊരു ട്രെൻഡ് ഉണ്ടല്ലോ. എന്തായാലും പുള്ളി നല്ല കളർഫുള്ളാണ്, എപ്പോഴും നന്നായിട്ട് ചിരിച്ചിട്ടാണ് വർത്തമാനം പറയുന്നത്. ഒരു കോട്ടയം സ്ലാങ് ഒക്കെയാണ്, സുസ്മേര വദനനാണ്. അപ്പോൾ അങ്ങനെ കുറേ പ്ലസ് പോയിൻ്റൊക്കെ പുള്ളിക്കാരനുണ്ട്. നമ്മൾ പ്ലസ് പോയിന്റ് നോക്കിയാൽ മതി, എനിക്ക് മൈനസ് പോയിന്റിനെ കുറിച്ച് അറിയില്ല. ഞാൻ ആ മൈനസ് പോയിന്റിനെ കുറിച്ച് നമ്മളിവിടെ പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുമ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഞാനൊരു പരിപാടിക്ക് പുള്ളീനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാനാണ് എന്ന് പറഞ്ഞപ്പം പുള്ളി പറഞ്ഞു ഓക്കെ എന്തെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് തരും, ഞാനത് പുള്ളിക്കാരനെ കൊടുത്തിട്ട് വിവരം ഉണ്ടെങ്കിൽ അറിയിക്കാം എന്ന് പുള്ളി പറഞ്ഞപ്പോഴേക്കും തോന്നി ഇതൊന്നും അറിയിക്കാൻ പറ്റില്ല. ഓരോരുത്തരുടെ നമ്മുടെ ആ വേ ഓഫ് പ്രസൻറ്റേഷനിൽ പുള്ളി വളരെ പുച്ഛത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ ഒരു താല്പര്യമില്ലാത്ത രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിച്ചത്. എനിക്കറിയില്ല പുള്ളിക്കാരന് ടോപ്പിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞു ഓണർ സ്ഥലത്തില്ല, മുംബൈയിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ പുറത്ത് വരികയും ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ എൻ്റെ കണ്ണിൽ അവിടെ ഈ പൊതിച്ചോറ് ഉച്ചയൂണിനുള്ള അങ്ങനെ ഈ ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു ഇത് ഞാൻ അവിടെ കണ്ടിരുന്നു. അപ്പോൾ ഞാനത് ഞാനത് എനിക്കത് ക്ലിക്കായി. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി അവിടെ കൂടി ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു അന്നേരപ്പോഴ്. ഇവരെല്ലാവരും ചോറ് മേടിക്കാനായിട്ട് ഉച്ചയൂണ് ഫ്രീ ആയിട്ട് ഇദ്ദേഹം അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ആ പൊതിച്ചോറാണ് കൊടുക്കുന്നത്, അത് വാങ്ങിക്കാൻ വന്ന ആൾക്കാരാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഏറ്റവും മഹത്തായ കാര്യം, ഏറ്റവും വലിയ കാര്യം വിശക്കുന്നവന് ഒരു നേരത്തെ അന്നം കൊടുക്കുക എന്നുള്ളതിൽ കവിഞ്ഞിട്ടുള്ളൊരു പുണ്യം മനുഷ്യർക്ക് വേറെ ഒന്നും നേടാനില്ല. എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരാൾക്ക് വിശക്കുന്നയാൾക്ക് വിശന്ന് വലഞ്ഞു വരുമ്പോൾ ഒരു ഒരു കടയുടെ വാതിക്കൽ എവിടെയെങ്കിലും ചെല്ലുമ്പോഴേക്കും ഇന്നാ ചേട്ടാ പോയി വയറ് നിറച്ച് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് അവിടെ ഒരു പൊതിച്ചോറ് അവിടെ കൊടുക്കുകയാണെങ്കിൽ അയാൾ എത്ര നെഗറ്റീവുള്ള ആളാണെന്നുണ്ടെങ്കിലും ഈ വലിയ നമ്മൾ വീട് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ കാറ് മേടിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ കിഡ്നി മാറ്റി വെച്ച് കൊടുക്കുകയോ അതിനേക്കാളൊക്കെ ഒരു ഉപരിയായിട്ടുള്ള ഏറ്റവും വലിയ വലിയൊരു കാര്യമാണ് വിശക്കുന്നവന് അന്നം കൊടുക്കുക എന്നുള്ള കാര്യം. അത് അയാൾ എല്ലാ ദിവസവും അവിടെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനത് നോക്കി, ഞാൻ ദൂരെ നിന്ന് അപ്പം തിരിച്ചു പോയിട്ട് ഞാൻ വന്ന കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അതിൻ്റെ ആംബിയൻസൊക്കെ ഞാൻ നോക്കി മനസ്സിലാക്കിയപ്പോഴത്തേനും ഞാനതിങ്ങനെ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴത്തേനും ഒരു ചേട്ടൻ വന്നു, ചേട്ടാ ഞങ്ങളുടെ ആരുടെയും ഫോട്ടോയും അങ്ങനെയൊന്നും എടുത്തേക്കരുത് കേട്ടോ, അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ചേട്ടൻ്റെ ഫോട്ടോ ഞാൻ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ആ ചേട്ടൻ്റെ ഫോട്ടോ ഞാൻ എടുത്തില്ല. കാരണം അവർക്കത് എന്തോ ഒരു മോശക്കേട്. പക്ഷേ അതൊരു മോശക്കേടല്ല, കാരണം അതൊരു നല്ല കാര്യമാണ്. ഒരാൾ വിശന്നിട്ടാണ് ഒരിടത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നത് അല്ലേ? അപ്പം നമ്മളതിനെ മറച്ചു വെക്കേണ്ട കാര്യം എന്താണുള്ളത്? വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നവൻ ദൈവീക തുല്യനാണ്. ആ വിശക്കുന്നവന് വിശപ്പിൻ്റെ വിളി കൊണ്ടാണ് ഒരുത്തൻ്റെ സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മുന്നിൽ പോയിട്ട് അവൻ പ്രിയനെ എനിക്ക് വിശക്കുന്നു, താങ്കൾ എനിക്ക് ഭക്ഷണം തരുമോ എന്ന് ചോദിക്കുന്നതിനകത്ത് എന്ത് അപഹാസ്യതയാണുള്ളത്, എന്ത് നാണക്കേടാണുള്ളത്? വിശന്നിട്ടല്ലേ? അപ്പോൾ ആ വിശപ്പ് നമുക്ക്, വിശപ്പിൻ്റെ വിളി നമുക്കുണ്ടാകുമ്പോൾ അത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ നമ്മളവിടെ ഭക്ഷണം ചോദിക്കുന്നതിനകത്ത് ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. കോട്ടയത്ത് എത്രയോ കടകളുണ്ട്, കോട്ടയത്ത് നൂറുകണക്കിന് കടകളുണ്ട്, എത്രയോ ബിസിനസ് എംപറർമാരുള്ള സ്ഥലങ്ങളാണ്. അവരൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ണാനും ഉടുക്കാനും ഒക്കെ കൊടുക്കുന്നുണ്ടോ? കാരണം അപ്പോൾ പറയും, അയ്യോ ഇതൊക്കെ ഇവർ വേണ്ടി ബിസിനസ്സിന് വേണ്ടിയിട്ട് വെറുതെ പേരിന് വേണ്ടി കൊണ്ട് ആയിക്കോട്ടെ, പേരിന് വേണ്ടിയിട്ടാണെങ്കിൽ കൂടി എന്തിൻ്റെ പേരിലാണെങ്കിലും വിശക്കുന്നവന് ഒരു ഒരു പൊതിച്ചോറ് അല്ലെങ്കിൽ ഒരുള്ള ചോറ് കൊടുത്താലുണ്ടല്ലോ അതൊരു വലിയ കാര്യം തന്നെയാണ്. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനതിന് ടോണിച്ചനെ, ടോണി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് തോന്നുന്നു, പുള്ളിക്കാരനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. Big clap for you and big salute for you. Because എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് അപ്പം ഞാൻ വേറെ കുറച്ചൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ട് ഞാൻ അവരോടൊക്കെ ചോദിച്ചപ്പോഴത്തേനും കുറേ പേര് മഹാമോശകരമായിട്ട് കുറേ ആൾക്കാർ കുറേ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അവൻ ഭയങ്കര പത്രാസുകാരനാണ്, അല്ലെങ്കിൽ പിന്നെ തലക്കനമുള്ളവനാണ്, പിന്നെ സ്വയം പൊങ്ങിയാണ്, സ്വന്തമായിട്ട് അങ്ങനെ ആൾക്കാരെ വെച്ചിട്ട് അത് അവൻ തന്നെ ആൾക്കാരെ പറഞ്ഞു വിടുന്നതാണ്, പിന്നെ അത് വെച്ചിട്ട് അവൻ ബിസിനസ് ചെയ്യുകയാണ്, അങ്ങനെ പലരും പല രീതിയിലുള്ള. എനിക്കപ്പോൾ അവരോടൊക്കെ, എനിക്ക് ഇദ്ദേഹത്തോടല്ല പുച്ഛം തോന്നിയത്, ആ പറഞ്ഞവരോടുണ്ടല്ലോ എനിക്ക് അവരോടാണ് പുച്ഛം തോന്നിയത്. കാരണം ഇവരാരും ഒരു മാങ്ങാത്തൊലിയും ചെയ്യുന്നുമില്ല. ചെയ്യുന്നവനെ ഡീമോട്ടിവേറ്റ് ചെയ്യിക്കാനായിട്ട് ഇങ്ങനെയുള്ള മോശം കമൻറ്റുകൾ എന്തിനാണ് പറയുന്നത്? ഒരാൾ ഒരു രൂപയാണെങ്കിലും നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നെങ്കിൽ നമ്മൾ അധ്വാനിച്ച് നമ്മൾ കഷ്ടപ്പെട്ട് അല്ലെ നമ്മൾ എങ്ങനെയെങ്കിലും നമ്മൾ ഉണ്ടാക്കിയ ഒരു രൂപയാണല്ലേ, അതൊരാൾക്ക് നമ്മൾ തേർഡ് പാർട്ടിക്ക് നമ്മൾ കൊടുക്കുമ്പോഴാണ് നമ്മളുടെ പണം നമ്മൾ ഒരാൾക്ക് കൈവിട്ട് നമ്മൾ കൊടുക്കുകയാണ് ഫ്രീ ഓഫ് കോസ്റ്റിൽ, വെറുതെ ആയിട്ട്. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ വിമർശിച്ച് പറയാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് mister Achayan, I appreciate you. എനിക്ക് താങ്കളെ ഒന്ന്, ഞാൻ നിങ്ങളെ ഒന്ന് നേരിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വെച്ചാൽ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ഇനി നിങ്ങളിത് കാണുമ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്തൊക്കെ വന്നാൽ ചിലപ്പോൾ വന്നില്ലെങ്കിലോ. അപ്പം ഞാൻ ആ പുള്ളിക്കാരൻ്റെ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. ആരുടെ? നിങ്ങളുടെ സെക്രട്ടറി ഷൗക്കത്തോ ഒന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം പുള്ളിക്കാരനെ ഞാനിത് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കാണുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്, പ്രത്യേക പ്രത്യാശയുണ്ട്. അപ്പം നിങ്ങൾ ഈ സമൂഹത്തിൽ ഇങ്ങനെ അശരണർക്ക് വേണ്ടിയിട്ടും പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും കുഞ്ഞു മക്കളെയൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പോയി കണ്ടിട്ട് വിഷമിക്കുന്നവരുടെ വീട്ടിലും അവരിലൊരാളായിട്ട് അയ്യോ അച്ചായനുണ്ടല്ലോ നിങ്ങൾക്ക്, ഇനി ഒന്നും കൊണ്ട് പേടിക്കണമെന്ന് പറഞ്ഞ ആ ഒരു ആ ഒരു ആപ്തവാക്യമുണ്ടല്ലോ, അതൊരു ആപ്തവാക്യമാണ്. അത് ഭയങ്കര എന്താ പറയുക, ഒരു കോട്ടയംകാരനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പച്ച പരമാർത്ഥം. അയ്യോ ഞാൻ നിങ്ങളെ ഇങ്ങനെ പൊക്കി പൊക്കി പറഞ്ഞൊന്നുമല്ല. അപ്പോൾ എനിവേ എന്താണെങ്കിലും നമുക്കതിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കുറച്ചൊന്നൊന്ന് കാണിക്കാം, അതൊന്ന് കാണുക. അപ്പോൾ ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പം ഞാനിങ്ങനെ അഡ്വാൻസ് ആയിട്ട് ഇൻ ഇൻ ബിറ്റ്വീൻ ഞാനൊരു പരസ്യം പോലെ അങ്ങ് പറയുന്നതാണ്. നമുക്ക് ആ വീഡിയോ ക്ലിപ്പിങ്സ് നമുക്കൊന്ന് കണ്ടിട്ട് നമുക്കൊന്ന് തിരിച്ചു വരാം. ഓക്കെ, ഞാനിപ്പോൾ ഏഹ്, കോട്ടയം തിരുനക്കര മൈതാനത്ത് നിന്ന് കെ എസ് ആർ ടി സിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ സാധിക്കും, ആ, നമ്മുടെ വലതുവശത്താണ് achayans എന്ന് പറഞ്ഞ അച്ചായൻസിൻ്റെ കോർപ്പറേറ്റ് ഓഫീസ്. ഈ ഓട്ടോറിക്ഷയൊക്കെ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നമ്മൾ മുന്നോട്ട് നടക്കുമ്പോഴേക്കും അവിടെ കുറച്ച് ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ ആ നിരത്തിൽ കൂടി മുന്നോട്ട് നടക്കുകയാണ്. അവിടേക്ക് പോകുമ്പോഴേക്കും മുന്നോട്ട് പോകുമ്പോഴേക്കും ആളുകളൊക്കെ കൂടി നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ കടയുടെ വാതിക്കൽ തന്നെ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അത് ഈ ടോണി എന്ന് പറഞ്ഞ മനുഷ്യന്റെ ഹൃദയാലുവായിട്ടുള്ള ഒരു പക്ഷേ ആ മനുഷ്യന്റെ ആ ഹൃദയത്തിന്റെ നന്മ കൊണ്ട് വിശക്കുന്ന വയറുകൾക്ക് ഒരു ആഹാരം കൊടുക്കുവാനുള്ള, ആ, അല്ലെങ്കിൽ അവർക്ക് ഒരു പൊതി ചോറ് നൽകുവാനുള്ള ആ വലിയ മനസ്സിനെ ആ, പിന്നെ ആദരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ആ മനസ്സിന്റെ നന്മ കൈക്കൊള്ളുവാനായിട്ടാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആളുകൾ ഇങ്ങനെ ക്യൂ ആയിട്ട് വരിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അത് achayans ഗോൾഡിന് മുന്നിലാണ് ആളുകൾ ഈ വിശന്ന് വയറ് വിശന്ന് വരുന്ന ആളുകൾ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആ വിശപ്പ് ശമിപ്പിക്കുവാനായിട്ട് അദ്ദേഹം നൽകുന്ന ആ കാരുണ്യ പ്രവർത്തനം ഏറ്റുവാങ്ങുവാനായിട്ട് ഈ നിൽക്കുന്ന ആളുകളാണ് ഇവിടെ ഏ, ഈ നിൽക്കുന്ന ആളുകൾ. ഈ വരിവരിയായി നിൽക്കുന്ന ആളുകളെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഇതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. വലിയ ഏ, ധാരാളം സ്ഥലങ്ങൾ, പല സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഇവിടെ ഭക്ഷണം ആ, വാങ്ങിക്കുവാനായിട്ട് വന്ന് ആ, അവരുടെ വിശപ്പകറ്റി മടങ്ങി പോകാറുണ്ട്. അപ്പം കോട്ടയം തിരുനക്കര മൈതാനത്തിന് ഓപ്പോസിറ്റ് നമ്മൾ പോകുമ്പോഴത്തേനും ചന്ത ചന്തയിലേക്ക് നടന്ന് കെ എസ് ആർ ടി സിയിലേക്ക് പോകുന്ന വഴിക്ക് അങ്ങോട്ട് നടന്നു പോകുമ്പോഴേക്കും ഏ, വലതുവശത്താണ് achayans ഗോൾഡിൻ്റെ കോർപ്പറേറ്റ് സ്ഥാപനം. അവിടെയാണ് അവിടെ നമ്മൾ ഈ ഉച്ചഭക്ഷണം ഇവർ വിതരണം ചെയ്യുന്നത്. വിശക്കുന്നവരാരാണെങ്കിലും ഒന്നും വിചാരിക്കാതെ അവിടെ പോവുക, ആ പൊതിച്ചോറ് വാങ്ങിക്കുക, മൃഷ്ടാന്നമായി ഭക്ഷണം കഴിച്ച് നമ്മളുടെ വിശപ്പ് അകറ്റുക. അതൊരു വലിയ കാര്യമാണ്. അവിടെ ധാരാളം ആളുകളുണ്ട്. അവിടെ മറ്റൊന്നോ അപ്പം ഞാൻ ഈ ഭക്ഷണം കഴിച്ച ഒന്ന് രണ്ട് പേരെ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളവിടെ ഒന്നുമില്ല, നമുക്ക് വിശക്കുമ്പോഴേക്ക് അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ നമുക്കവിടെ പൊതിച്ചോറ് കിട്ടും. നമ്മൾ ആ തിരുനക്കര മൈതാനത്തിൻ്റെ അവിടെ എവിടെയെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മളത് കഴിക്കും. ഡെയിലി എല്ലാ ദിവസവും കീപ്പ് ഓൺ ഇതുകൊണ്ട് മാത്രം കഴിഞ്ഞു പോകുന്ന, ഇതുകൊണ്ട് മാത്രം വിശപ്പ് അകറ്റി നിർത്തുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പം അവരെയൊക്കെ ഞാനൊന്ന് മീറ്റ് ചെയ്യാനായിട്ട് ഞാൻ ത- തിരുനക്കരയിലേക്ക് ഞാനൊന്ന് നടന്നു പോവുകയുണ്ടായി. അപ്പോഴെനിക്ക് കൂടുതൽ കൂടുതൽ അറിയുവാനും കൂടുതൽ കൂടുതൽ കഥകൾ ലഭിക്കുകയും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ വേദനകളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, ആത്മനൊമ്പരങ്ങളിലേക്കൊക്കെ എത്താനായിട്ട് എനിക്ക് സാധിച്ചു. അത് ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളുമായിട്ട് നി- ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് പരിചയപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായ achayans gold അല്ലെങ്കിൽ ടോണി അച്ചായൻ്റെ കാര്യങ്ങൾ, അയാൾ അവിടെ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാളുടെ ബിസിനസ് ഓൺട്രപ്രണർ എത്രമാത്രം ടോപ്പാണ്, അയാളുടെ ബിസിനസ് സാമ്രാജ്യം എത്രമാത്രം വിപുലമാണ്, അതൊന്നും ഇനി അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. അയാളുടെ പേര് പോലും ഞാൻ തപ്പിപ്പിടിച്ചിട്ടാണ് ടോണി എന്നുള്ള കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായത്. വലിയൊരു കോർപ്പറേറ്റ് സ്ഥാപനമാണെങ്കിൽ കോർപ്പറേറ്റ് ആയിട്ട് കൂടി അങ്ങനെ ഒരു വലിയ സ്ഥാപനമാണ് കേട്ടോ അയാൾക്ക്. അവിടെ ഒരു കുഞ്ഞൊരു ഒറ്റ ഷട്ടർ മുറിയിൽ വളരെ സിമ്പിളായിട്ട് വളരെയേറെ എന്താ പറയുക, മറ്റുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോഴത്തേനും എ സിയിൽ ധാരാളം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന തരുണി മണികളെയൊക്കെ നമുക്കവിടെ കാണാം. ഒത്തിരി വലിയ ഒരു ആംബിയൻസ് ഒക്കെയാണ് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. സിമ്പിളാണ്, പക്ഷേ ചെയ്യുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അയാൾ ചെയ്യുന്നുണ്ട്. അപ്പം achayans ഗോൾഡിനെ കുറിച്ച് അല്ലെങ്കിൽ ടോണി അച്ചായനെ കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന നന്മയെക്കുറിച്ച് ഈ പ്രവൃത്തിയെക്കുറിച്ച് ഞാൻ ഓപ്പണപ്പായിട്ടൊരു വീഡിയോ ചെയ്തതാണ്. എനിക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതൊരിക്കലും ഒരു പ്രൊമോഷനോ അയാൾക്ക് എന്നെ അറിയുകയോ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ അയാളെ കാണുകയോ അയാളെന്നെ കാണുകയോ ഒരു കാര്യങ്ങളോ അറിയുകയോ ഒന്നുമില്ല. എന്നിട്ട് ഞാൻ ചെയ്യാൻ തയ്യാറായത്, സന്നദ്ധത കാണിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, വിശക്കുന്ന വയറിന് ആശ്വാസം നൽകുന്നവൻ ആരാണോ അവനെ ദൈവതുല്യനായിട്ടെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിശക്കുന്നതിനെ ആശ്വസിപ്പിക്കുന്നവനല്ലേ? അപ്പോൾ അവന് എത്ര തിന്മയുള്ളവനാണെങ്കിലും, അല്ല എത്ര തിന്മയുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, എങ്ങനെയാണെങ്കിലും അവൻ നന്മ നിറഞ്ഞവനാണ് എന്നുള്ള ആ ഒരു സ്റ്റൈലുകാരനാണ് ഞാൻ. അപ്പോൾ നമുക്ക് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വീണ്ടും നമുക്കിങ്ങനെയുള്ള ഡീറ്റെയിൽസുകളും ഇങ്ങനെയുള്ള വിവരങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് വീണ്ടും എത്താം. അപ്പോൾ അതൊരു തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. മിസ്റ്റർ ടോണി എൻ്റെ വീഡിയോ കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് തമ്മിലൊരു മീറ്റിംഗ്, നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് അറേഞ്ച് ചെയ്യണം കേട്ടോ. I have I want to meet you and talk you something about ചില ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് സംസാരിക്കുവാനുണ്ട്. അപ്പോൾ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all. Bye.